Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വിൻകയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി കളറ് ഹാങ്ങിങ് വിങ്കയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു പ്ലാന്റ് തന്നെയാണ് ഇത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സീഡിൽ നിന്നും അതുപോലെ തന്നെ സ്റ്റെം കട്ട് ചെയ്തും ഒക്കെ നമുക്ക് തൈകളൊക്കെ ആക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. സീഡൊക്കെ ഒത്തിരി ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റെം കട്ട് ചെയ്ത് വെച്ച് നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ നമ്മുടെ കട്ടിങ്സ് എടുത്ത് മാറ്റി നട്ടും അതുപോലെ തന്നെ സീഡ് പാകി മുളപ്പിച്ചെടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈസി ആയിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമെന്നുള്ള കാര്യമായിരിക്കും, നിങ്ങളൊക്കെ ചെയ്യുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ചെയ്തപ്പോൾ സക്സസ് ആയതുകൊണ്ട് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഉപകാരമാകുന്നുവെങ്കിൽ എനിക്ക് സന്തോഷമാവും. അപ്പോൾ അതാണ് കേട്ടോ കാണിക്കാമെന്ന് വിചാരിച്ചത്. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമ്മുടെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നട്ടും അതുപോലെ തന്നെ സീഡിൽ നിന്ന് നമുക്ക് പ്രൊപ്പഗേഷൻ ഈസിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു പ്ലാന്റ് ആക്കി എടുത്ത് ഫ്ലവറൊക്കെ പെട്ടെന്നാക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ സീഡാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതായത് സീഡൊക്കെ നല്ല രീതിയിൽ മുളച്ച് വരും, സ്ലോ ഗ്രോത്താണ്. അപ്പോൾ ഒരു രണ്ടിലോ മൂന്നിലോ പരുവമൊക്കെ ആകുന്നത് വരെ നമ്മൾ നല്ല കെയർ കൊടുത്താൽ മാത്രമേ നമുക്കതിനെ ഒരു നല്ലൊരു പ്ലാന്റാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു മൂന്നിലോ പരുവമൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് വേറൊരു കുഞ്ഞു പോട്ടിലോട്ട് മാറ്റിയൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ച് ചെറുതായിട്ട് എൻ പി കെ ഒക്കെ കൊടുത്ത് പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നോക്കിയാലും നമ്മുടെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെടിയായി കിട്ടും. പക്ഷേ സീഡാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് താമസം വരും കേട്ടോ. എന്നാലും നമുക്ക് തൈകളൊക്കെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അതാണ് നമ്മുടെ വിൻകയുടെ ഗുണം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്യാതെ സീഡ് പാകാതെ നമുക്കൊരു പുതിയ തൈ എങ്ങനെ ആക്കി എടുക്കാമെന്നുള്ളതാണ് കേട്ടോ ഒന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് അത്യാവശ്യം ചൂടുമുണ്ട്, എന്നാൽ ഇപ്പോൾ മഴയൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ പുതിയ തൈകളൊക്കെ ആക്കിയെടുക്കാനായിട്ട് ഒത്തിരി എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇത് നേരത്തെ കാണിച്ച ആ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ വെയിൽ അധികം അടിക്കാത്തത് കൊണ്ടാണ് കളർ കുറവായിട്ട് നമുക്ക് തോന്നുന്നത്. വെയിൽ നല്ല രീതിയിൽ അടിക്കുമ്പോഴാണ് നല്ല കളർ കളറോടെ നമുക്ക് ഫ്ലവറൊക്കെ കിട്ടുന്നത്. കണ്ടല്ലോ, ഇത് നോക്കിക്കോളണേ. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റെമ്മ് നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇതുപോലെ ചായച്ച് വെച്ചിട്ട് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലോട്ട് നമ്മളിതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആ സ്റ്റെമ്മ് നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മറ്റേ മദർ പ്ലാന്റിൽ നിന്ന് വരുന്ന ആ ഒരു സ്റ്റെമ്മാണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ക്ലിയർ ആയിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ കുറച്ച് ദിവസം മുന്നേ, ഒരു രണ്ടാഴ്ച ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് ഇതുപോലെ നമ്മളൊരു കട്ടിങ് കട്ടിങ് അല്ല, ഇതുപോലൊരു സ്റ്റെം എടുത്തിട്ട് അതിൽ കുറച്ച് മണ്ണ് ഇതുപോലെ അതിൻ്റെ മുകളിലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിച്ച സമയത്ത് ആ മണ്ണൊക്കെ പോയി. പക്ഷേ പ്ലാന്റ് നല്ല രീതിയിലായിട്ടുണ്ട്. അത് ആ ഒരു കട്ട് മദർ പ്ലാന്റിൽ നിന്ന് ആ കട്ടിങ് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് പതുക്കെ ഒന്ന് പിഴുതെടുക്കുവാണേ. അപ്പോൾ നോക്കിക്കോളണേ എത്രത്തോളം റൂട്ട് വന്നിട്ടുണ്ടെന്ന്.
കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ റൂട്ടൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തലപ്പ് ഞാൻ നുള്ളിയെന്ന് വെച്ചാൽ തലപ്പ് കുറച്ച് ഇങ്ങ് വെളിയിലേക്ക് വന്ന സമയത്ത് അത് തലപ്പ് നുള്ളി കൊടുത്ത് വേറൊരു പ്ലാന്റ് ആക്കാമെന്ന് വിചാരിച്ച് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത സമയത്താണ് ഇത് ഇതുപോലെ റൂട്ട് വന്നിരിക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ആ തലപ്പ് നുള്ളി കൊടുത്തെന്ന് വിചാരിച്ചിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ബ്രാഞ്ചിന് പകരം നമുക്ക് രണ്ട് ബ്രാഞ്ച് വന്നോളും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ റൂട്ടൊക്കെ എന്തോരമാണ് വന്നിരിക്കുന്നതെന്ന്. നല്ല രീതിയിൽ റൂട്ടായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിങ്സൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ നമുക്ക് വാടിപ്പോകും അല്ലെങ്കിൽ ചീഞ്ഞു പോകും എന്നൊക്കെ പേടിക്കുന്നവർക്ക് ഇതുപോലെ മദർ പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്കൊരു സ്റ്റെം എടുത്തിട്ട് മണ്ണ് വെച്ച് ഇതുപോലെ പുതിയ പുതിയ തൈ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒരു കുഞ്ഞു പോട്ടെടുത്തിട്ട് അതിൽ കുറച്ച് പോട്ടി മിക്സ്, അതായത് ഇതിലൊന്നും വളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ, ഒന്നും ചേർത്തിട്ടില്ല. കുറച്ച് മണ്ണും മണലും മാത്രമാണ് കേട്ടോ ഉള്ളത്. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്കിതാ ഇതുപോലെ മണ്ണൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പ്ലാന്റായിട്ട് നമുക്ക് കിട്ടും. കണ്ടല്ലോ, ഇവിടെയുള്ള മണ്ണെന്ന് വെച്ചാൽ കുറച്ച് മണലൂടി ചേർന്നതാണ്. അതുകൊണ്ടാണ് ആ ഒരു മണലിൻ്റെ രീതിയിൽ നമുക്ക് തോന്നുന്നത്. മണലാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ റൂട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ പലരും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് പണ്ട് മുതൽക്കേ ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അതായത് നമ്മുടെ പിച്ചി, മുല്ല ഇങ്ങനെയൊക്കെയുള്ള ചെടികളുണ്ടല്ലോ വള്ളിയായിട്ട് പോകുന്ന. അപ്പോൾ അതിലൊക്കെ നമ്മളിതുപോലെ മണ്ണ് ആ പറയാവേ കണ്ടോ, ഇത് ഈ മണ്ണിനോട് ചേർന്ന് വരുന്ന ഭാഗത്തെല്ലാം ഇതുപോലെ കണ്ടോ റൂട്ട് വന്നിട്ടുള്ളത് കാണുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ അതുപോലെ റൂട്ട് വന്നിട്ടുണ്ട്. ആ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് നമ്മുടെ പിച്ചി, മുല്ല ഇങ്ങനെയൊക്കെയുള്ള ചെടികൾ തൈകളാക്കാനായിട്ട് നമ്മൾ പണ്ട് കാലത്തെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിലെയൊക്കെ പിച്ചിയൊക്കെ ഉള്ള സ്ഥലത്ത് പോയിട്ട് അതിൻ്റെ തൈ ആക്കണമെന്ന് പറയുക, തൈ വേണമെന്ന് പറയുന്ന സമയത്ത് അവർ നമ്മളോട് പറയാറുണ്ട് പതിപ്പിച്ച് വെച്ചേക്കാമെന്ന് പറയാറുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു സംഭവമാണ് കേട്ടോ നമ്മളിവിടെയും ചെയ്യുന്നത്. അതായത് ഈ പ്ലാന്റിൽ നിന്ന് ഒരു കട്ടിങ്സ് എടുത്ത് അകത്തേക്ക് വെച്ച്, ഇത് ഹാങ്ങിങ് ആണല്ലോ, അപ്പോൾ എന്തായാലും ഒന്ന് നീണ്ടു വരുന്നൊരു ഭാഗം കാണും. അത് നമ്മൾ അകത്തേക്ക് എടുത്ത് വെച്ചിട്ട് ദാ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുറച്ച് മണ്ണ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഇലകളൊക്കെ അങ്ങ് എടുത്ത് കളയുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഇല എടുക്കാത്തത്. അപ്പോൾ അതെടുത്ത് കളഞ്ഞിട്ട് ആ സ്റ്റെമ്മിൽ മാത്രമായിട്ട് നമ്മളിതുപോലെ മണ്ണ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് നമുക്കിതുപോലെ പുതിയൊരു തൈ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് എന്താ ചീച്ചി ചീച്ചിലോ അതുപോലെ തന്നെ വാടിപ്പോകുന്ന പ്രശ്നം ഒന്നും വരത്തില്ല. നമ്മൾ മറ്റ് മദർ പ്ലാന്റിന് വെള്ളം കൊടുക്കുന്നത് പോലെ ഇതിനും നമ്മൾ വെള്ളം ഇതിന് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതിലൊഴിക്കുന്ന സമയത്ത് എന്തായാലും ഇതിനും അത് കിട്ടും. അപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് നമുക്ക് പുതിയൊരു പ്ലാന്റ് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ ഹാങ്ങിങ് വിൻകയൊക്കെ ഉണ്ടെങ്കിൽ, ഹാങ്ങിങ് വിൻക മാത്രമല്ല കേട്ടോ, അല്ല ഞാൻ പറഞ്ഞില്ല പിച്ചി, മുല്ല ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പണ്ട് കാലങ്ങളിൽ അങ്ങനെയാണ് നമ്മൾ തൈകളാക്കി എടുക്കുന്നത്. ഇപ്പം നമുക്ക് കവറുകളിലൊക്കെ നഴ്സറികളിലൊക്കെ കിട്ടുമല്ലോ. പണ്ടത്തെ നാടൻ പിച്ചിയൊക്കെ നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ വിൻകയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് സക്സസ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് വിൻകയൊക്കെ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാൻ പറ്റാത്തവർക്കും അതുപോലെ തന്നെ സീഡ് പാകിയിട്ട് മുളപ്പിക്കാനായിട്ടൊക്കെ പ്രയാസമുള്ളവർക്കൊക്കെ ഇതൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമായാലും ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you. Thanks for watching.